ഇത് ഈ കാണുന്ന രണ്ടായിരം രൂപ വില വരുന്ന രണ്ട് കിടിലൻ മെമ്മറി ഫോം പിലോസ് നിങ്ങൾക്ക് ഗീവ് ചെയ്ത് തരട്ടെ? എങ്കിൽ ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടോട്ടോ, ഇത് നിങ്ങൾക്കുള്ളതാണ്. ഇത് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ലോറ മാട്രസിന്റെ മൂവാറ്റുപുഴ ആനിക്കാടുള്ള ഒരു എക്സ്ക്ലൂസീവ് ഷോറൂമിലാട്ടോ ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. വെറും ആയിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന നല്ല അടിപൊളി ബെഡുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
ഇടനിലക്കാരില്ലാതെ ഡയറക്റ്റ് ഷോറൂം വഴിയാണ് ഇവർ ബെഡുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടോപ്പ് ക്വാളിറ്റി മാട്രസുകൾ ടൗണിലെ ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഒരു വർഷം മുതൽ പത്ത് വർഷം വരെ വാറന്റിയുള്ള നല്ല അടിപൊളി ബെഡുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ലോറയുടെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ സ്വന്തമായി പ്രൊഡക്ഷൻ യൂണിറ്റ് ഉള്ളതിനാൽ നിങ്ങൾ പറയുന്ന ബഡ്ജറ്റിൽ, നിങ്ങൾ പറയുന്ന അളവിൽ, നിങ്ങൾ പറയുന്ന സ്പെക്ക് വെച്ച് ബെഡുകൾ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളതാണ്. അത് നോർമൽ കൊയർ മാട്രസ് ആയിക്കോട്ടെ, ഡിഫറെന്റ് ഫോം മാട്രസ് ആയിക്കോട്ടെ, സ്പ്രിംഗ് മാട്രസ് ആയിക്കോട്ടെ, നടുവേദനക്കാർക്കൊക്കെ പറ്റിയ ഓർത്തോപീഡിക് മാട്രസുകളും ഇവിടെ അവൈലബിൾ ആണ്. അതിൽ തന്നെ ലോറയുടെ ട്രെൻഡിംഗ് ആയിട്ടുള്ള രണ്ട് ബെഡുകളാണ് ഹൈബ്രിഡ് ലാറ്റക്സ് മോഡൽസും ഹൈബ്രിഡ് മെമ്മറി ഫോം മോഡൽസും. ഇനിയിപ്പോ റെഡി ക്യാഷ് എടുക്കാനില്ലെങ്കിലും കുഴപ്പമില്ലാട്ടോ. ഒരു രൂപ പോലും മുടക്കാതെ സീറോ ഡൗൺ പേയ്മെന്റിൽ സീറോ ഇൻട്രസ്റ്റ് റേറ്റിൽ ഇ എം ഐ ഫെസിലിറ്റീസും ലോറയുടെ എല്ലാ ഷോറൂംസിലും അവൈലബിൾ ആണ്. വിഷു ഈസ്റ്റർ ഒക്കെ പ്രമാണിച്ച് ഇവരുടെ എല്ലാ മാട്രസുകൾക്കും up to forty percentage flat ഡിസ്കൗണ്ടും ഇപ്പോൾ അവൈലബിൾ ആണ്. കൂടാതെ നല്ല ക്വാളിറ്റി പില്ലോസും ബെഡ്ഷീറ്റ്സും ഒക്കെ ഫ്രീ ആയിട്ട് കിട്ടുകയും ചെയ്യും. മൂവാറ്റുപുഴ ആനിക്കാട് മാത്രമല്ല കേട്ടോ, വാളകം, മീങ്കുന്നം, കൂത്താട്ടുകുളം, മുട്ടം, മുതലക്കുടം, കോലാനി, പെരുമ്പാവൂർ, ആലുവ തുടങ്ങി ലോറ നേരിട്ട് നടത്തുന്ന അൻപത്തഞ്ചിൽ പരം ഔട്ട്ലെറ്റുകൾ കേരളത്തിന്റെ പല ഭാഗത്തുമുണ്ട്. ലോറ മാട്രസ് ഡോട്ട് ഇൻ എന്ന ഇവരുടെ വെബ്സൈറ്റ് വഴിയോ താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വാട്സപ്പ് വഴിയോ നിങ്ങൾക്ക് ബെഡുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ഫ്രീ ഡെലിവറിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോ കണ്ട് ബെഡ് മേടിക്കാൻ ചെല്ലുന്നവർക്കും ട്രോൾ സെവൻറ്റീൻ എന്ന പ്രൊമോ കോഡ് ഉപയോഗിച്ചാൽ സ്ക്രാച്ച് കാർഡ് വഴി ഉറപ്പായ സമ്മാനങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നു. നമ്മുടെ ഗീവയിൽ പങ്കെടുക്കാനായിട്ട് ലോറ മാട്രസിന്റെയും ട്രോൾ മൂവാറ്റുപുഴയുടെയും ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഈ വീഡിയോക്ക് താഴെ ഒരു കമന്റ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ നിങ്ങളുടെ ഒരു സുഹൃത്തിന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി നല്ല ക്വാളിറ്റി മാട്രസുകൾ അഫോർഡബിൾ റേറ്റിൽ കിട്ടണമെങ്കിൽ നേരെ വിട്ടോ ലോറ മാട്രസിലേക്ക്.